എൻ്റെ പേര് ഡോക്ടർ ഉണ്ണികൃഷ്ണൻ എന്നാണ്. ഞാൻ തിരുവനന്തപുരം പട്ടം SUT ഹോസ്പിറ്റലിലെ വാസ്കുലർ സർജനാണ്. ഞാൻ ഇന്ന് പ്രതിപാദിക്കാൻ പോകുന്നത് ജീവിതശൈലി രോഗങ്ങളെ പറ്റിയാണ്. ജീവിതശൈലി രോഗങ്ങൾ സാധാരണയായി കണ്ടുവരുന്നത് 60ഓ 65ഓ 70ഓ വയസ്സിന് മീതെയുള്ള ആൾക്കാർക്കായിരിക്കും. എന്നാൽ ഈയിടെയായി അത് 40 വയസ്സ് തൊട്ടേ ചില ആൾക്കാർക്ക് തുടങ്ങുന്നുണ്ട്. അതിൽ പ്രായം കുറവുള്ള ആൾക്കും കാണുന്നുണ്ട്. പ്രത്യേകിച്ച് എന്താ കാരണമെങ്കിൽ ഇവരുടെ മെയിനായിട്ടുള്ള ഇത് ഭക്ഷണക്രമത്തിലെ വ്യതിയാനമാണ് ഒന്ന്, വ്യായാമത്തിൻ്റെ കുറവാണ്. എന്തെന്നാൽ പിന്നെ പുകവലി, മദ്യപാനം എന്നിവ ഇതിനെല്ലാം കൂടുതൽ ആക്കം കൂട്ടുന്നു. ഇപ്പോൾ എൻ്റെ 40 കൊല്ലത്തെ എക്സ്പീരിയൻസിൽ പറയുകയാണെങ്കിൽ ഈ ജീവിതശൈലി രോഗങ്ങൾ രക്തക്കുഴലുകളുടെ അസുഖങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. രക്തക്കുഴലുകളിൽ നമ്മൾ അധികം ഭക്ഷണം കഴിക്കുന്ന ഗ്ലൂക്കോസ്, കൊളസ്ട്രോളും ഫാറ്റുമായി രക്തക്കുഴലിൻ്റെ ഉള്ളിൽ വരെ തടസ്സം സൃഷ്ടിക്കാനായിട്ട് പറ്റുന്ന ഒരു പ്രക്രിയ വരുന്നതാണ്. ഇത് സാധാരണ ആണുങ്ങളിലും 60-65 വയസ്സ് ആൾക്കാരിലും ആണ് തുടങ്ങുന്നത്. എന്തെന്നാൽ ഇത് ആണ് നമ്മൾ പറയുന്നത് നോൺ മോഡിഫയബിൾ, അതായത് നമുക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റാത്തതാണ്. ബാക്കി പുകവലി, മദ്യപാനം, അമിതമായ ശരീരഭാരം, പിന്നെ തീരെ വ്യായാമമില്ലാത്ത അവസ്ഥ, ഇന്നത്തെ ജീവിത രീതി തന്നെ കാറിൽ ഡ്രൈവ് ചെയ്ത് പോവും, നടപ്പ് കുറവ്, കമ്പ്യൂട്ടറിൻ്റെ മുമ്പിലിരിക്കുക, TV കണ്ടുകൊണ്ടിരിക്കുക. അപ്പം അങ്ങനെ നമ്മുടെ വ്യായാമക്കുറവും അമിതമായ ഭക്ഷണവും, ഈ ഭക്ഷണമെല്ലാം ദഹിച്ച് കൊഴുപ്പായി കൊളസ്ട്രോളായി ശുദ്ധരക്തക്കുഴൽ വന്ന് നമുക്ക് സ്ട്രോക്ക് ഉണ്ടാക്കാം, പിന്നെ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കാം, കാലിലേക്ക് പോകുന്ന രക്തക്കുഴലിൽ തടസ്സം വന്ന് കാലിലേക്ക് നടക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നേക്കാം, കിഡ്നിയിലേക്ക്, ഏത് അവയവം, ഇപ്പോൾ കയ്യിലേക്ക്, ഏത് അവയവത്തിലും ഈ കൊളസ്ട്രോൾ വന്ന് തടസ്സപ്പെടുത്തി രക്തചംക്രമണത്തിന് പ്രയാസം ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് ജീവിതശൈലി രോഗങ്ങളെ നമ്മുടെ ജീവിതശൈലി കൊണ്ട് തന്നെ മാറ്റാൻ പറ്റും. അതായത് മിതമായ ഭക്ഷണം, മിതമായിട്ടെങ്കിലും വ്യായാമം ഒന്ന് ചെയ്യുക. പിന്നെയുള്ളത് നമ്മൾ ദിവസവും 1 മൈൽ നടക്കുകയാണെങ്കിൽ നമുക്ക് സന്തോഷമായി ജീവിക്കാം. അത് ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ walk, if you can walk a mile you can live with a smile. ഇപ്പോൾ ജീവിതശൈലി രോഗങ്ങൾ തീർത്തും നമുക്ക് മാറ്റാനോ വരാതിരിക്കാനോ കഴിയില്ല. പക്ഷെ ആ വരുന്നതിൻ്റെ ആഘാതം കുറയ്ക്കാനായിട്ട് ജീവിതശൈലി മാറ്റങ്ങൾ കൊണ്ട് നമുക്ക് പറ്റും. എന്തെന്നാൽ ഇത് ജീവിതശൈലി കൊണ്ട് തന്നെ ഉണ്ടാവുന്ന അസുഖങ്ങളാണ്. തീർച്ചയായും ഡയറ്റ് ഡിസിപ്ലിനിലും ചെറിയൊരു എക്സസൈസും ബാക്കിയുള്ള കാര്യങ്ങൾ കൺട്രോളും കൂടി ചെയ്താൽ നമുക്ക് സുഖമായി ജീവിക്കാൻ പറ്റുന്നതാണ്. Thank you very much.